കോൺഗ്രസിന് പിന്നാലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരിലും കുടുംബവാഴ്ച ആരോപിച്ച് പ്രധാനമന്ത്രി narendra modi. കോൺഗ്രസിന്റെ യുവരാജാവ് കേരളത്തിന് പുറത്തുപോയി മത്സരിക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റുകളുടെ താൽപര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP രണ്ടക്കം സീറ്റുകൾ നേടുമെന്നും പ്രധാനമന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. മറ്റു സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ കേരളത്തിനും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
BJP സംസ്ഥാന അധ്യക്ഷൻ നയിച്ച പദയാത്രയുടെ സമാപനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രധാനമന്ത്രി narendra modi കേരളത്തിലെ പാർട്ടിയുടെ ഭാവിയെപ്പറ്റി വലിയ പ്രതീക്ഷകളാണ് പങ്കുവച്ചത്. കേരളത്തിലെ ജനങ്ങളിൽ മുൻപത്തേക്കാൾ ഉത്സാഹം കാണുന്നു. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ സമീപനങ്ങളെ വിമർശിച്ച പ്രധാനമന്ത്രി സമകാലിക വിവാദങ്ങളെ പരോക്ഷമായി പരാമർശിക്കുന്ന പ്രതികരണങ്ങളും നടത്തി.
उन्होंने पूरे देश को दशकों तक एक ही परिवार के कब्जे में रखा। उनके लिए परिवार का हित देश के करोड़ों परिवारों से ऊपर रहा है। कांग्रेस का यही रंग अब कम्युनिस्टों पर भी छा चुका है। केरला में उनकी भी सरकार इसी मॉडल पर चल रही है।
ഇവിടെ പരസ്പരം പോരടിക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും കേരളം വിട്ടാൽ ഒരുമിച്ച് കൈകോർക്കുന്നവരാണെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന എതിർക്കുന്ന ഇടതു നിലപാടിനെയും അദ്ദേഹം കളിയാക്കി.
ये लोग कांग्रेस के युवराज को केरला से बाहर रहने की नसीहत भी दे रहे हैं, लेकिन केरला के बाहर ये इंडी गठबंधन की बैठक में
കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നെന്ന വിമർശനങ്ങൾക്കും BJP വേദിയിൽ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞു.
BJP ने कभी केरला को या देश के और किसी राज्य को वोट के चश्मे से नहीं देखा है।
കേരളത്തിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള മോദിയുടെ പ്രസംഗത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രതീക്ഷിച്ചെങ്കിലും ഉണ്ടായില്ല. സ്വർണ്ണക്കടത്ത് കേസ് പരാമർശിച്ച തൃശൂർ പ്രസംഗത്തിന്റെ മാതൃകയിലുള്ള കടന്നാക്രമണവും ഇത്തവണത്തെ പ്രസംഗത്തിൽ ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമായി. Reporter, Thiruvananthapuram.